നമ്മളിപ്പം ഉള്ളത് Pathanamthitta ജില്ലയിലെ ആറന്മുളയാണ് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു. ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കണ്ടു വന്നാലോ. കോഴഞ്ചേരിയിൽ നിന്ന് നമ്മൾ കയറി വന്ന വഴി അതായിരുന്നു കേട്ടോ. നമ്മൾ കോഴഞ്ചേരി ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടേ. പിന്നെ നമ്മളിങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞാൽ മുണ്ടക്കയത്ത്, കട്ടപ്പനയിൽ നിന്ന് മുണ്ടക്കയം വന്നിട്ട് മുണ്ടക്കയത്ത് നിന്ന് റാന്നി, റാന്നിയിൽ നിന്ന് കോഴഞ്ചേരി, അങ്ങനെ വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മളിവിടെ ഇത് ഒരു ആലിഞ്ചോട്ടിലാണ് വന്ന് നിൽക്കുന്നത്. പന്തളമൊക്കെ പോകുന്ന വഴി നേരെ ചെങ്ങന്നൂർ അങ്ങോട്ട് റൈറ്റിലേക്ക് Aranmula ക്ഷേത്രം അവരങ്ങോട്ടാണ് കാണിക്കുന്നത്, ഇടത്തെ സൈഡിലോട്ട് അങ്ങോട്ടാണ് കാണിക്കുന്നത്. ഇലവുംതിട്ട, കുളനട, കിടങ്ങൂര്, അങ്ങനെ കുറേ സംഭവങ്ങൾ കാണിക്കുന്നു കേട്ടോ. നമുക്കിവിടെ കുറേ കാഴ്ചകളുണ്ട്, അതെല്ലാം ഒന്ന് കണ്ടുവരാം. Aranmula ക്ഷേത്രം കാണിക്കുന്ന ഈ ആലിയോട്ട് നിന്ന് അങ്ങോട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. Aranmula ടൗൺ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണെന്നാണ് ഞാൻ അവിടെ ഒരു ഓട്ടോക്കാരോടൊക്കെ ചോദിച്ചു പറഞ്ഞത്. ഈ വഴിക്ക് അങ്ങനെ പോയാൽ അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോയാൽ നമുക്ക് പമ്പാ നദിയുടെ തീരത്തുള്ള Aranmula ക്ഷേത്രത്തിൻ്റെ ആ പരിസരമൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ പിന്നെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇവിടുന്ന് വലത്തോട്ടാണ് കേട്ടോ അമ്പലത്തിന് അങ്ങോട്ട് പോകുന്നത്. ഇടത്തോട്ട് പോകുന്ന വഴി എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. Aranmula ക്ഷേത്രം അപ്രോച്ച് റോഡാണ് ഇതിൽ പോകുന്നത്. Aranmula ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം ആണ് ഇങ്ങോട്ടാണ്. മതിൽക്കെട്ടിലൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചേക്ക് നല്ല രസമുണ്ടല്ലോ കാണാൻ. ഞാൻ എന്നാളൊരു പ്രാവശ്യം ഇതിലേ ഒന്ന് വരണമെന്ന് വിചാരിച്ചായിരുന്നു, വരാൻ പറ്റിയില്ല. Sabarimala സീസണിലൊക്കെ ഇവിടെയൊക്കെ നല്ല ആളായിരിക്കുമേ. നമ്മൾ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഈ വഴി സൈഡിലൊരു സാറിനോട് പറഞ്ഞേ ഇവിടെ പള്ളിയോടം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് ആ പള്ളിയോടം ഒന്ന് കണ്ടിട്ട് വരാവേ. ഇതാ ഈ ഇരിക്കുന്നതാണ്. ഓ, ഓണത്തിനൊക്കെ ഇവിടുത്തെ ഉത്സവത്തിനൊക്കെ ഇറക്കുന്നതാണ് ഈ പള്ളിയോടം. വലിയൊരു ശ്രീ പാർത്ഥസാരഥി പള്ളിയോട സേവാ സമിതി, അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് പള്ളിയോടം. എന്ത് നീളമുണ്ടോ നോക്കിയതിന്. അത് അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പമ്പയാറ്റിലോട്ട് ഇറക്കും കേട്ടോ.
ഇതൊക്കെ നമുക്കിവിടെ വന്ന് കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ കാണാതെ അങ്ങോട്ട് പോകുമായിരുന്നേ. അന്നേരമാണ് അവരെന്നോട് പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വന്നത്. അത് ഈ കമ്പിയുടെ ഗ്രില്ലിൻ്റെ ഇതുകൊണ്ട് ബ്ലറാവുന്നുണ്ടേ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയിപ്പോൾ അവിടെയൊക്കെ Aranmula കണ്ണാടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ കാണാവേ. പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടമുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെയൊക്കെ ഉണ്ടല്ലോ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ലൊരു എന്തോ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഇതുപോലെയൊക്കെ തോന്നുന്നുണ്ട് ഇതിലൊക്കെ നടക്കുമ്പോഴേ. അപ്പം മുന്നിലേക്ക് കുറേ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇവിടുത്തെയൊക്കെ ഓരോരോ കെട്ടിടങ്ങളൊക്കെ ഉണ്ടോ. Aranmula കണ്ണാടി ഹാൻഡിക്രാഫ്റ്റ്സ്. ആ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ Aranmula കണ്ണാടി. ഇവിടെ കടക്കകത്തൊക്കെ നമുക്കിവിടെ Aranmula കണ്ണാടി ഇതാണ് കേട്ടോ.
ഇനി എടുത്തോ. മറക്കാതെ കൊണ്ട് കൊടുക്കണം. ഇവിടെ വന്നിട്ടില്ലേ പോത്തുള്ളൂ.
അത്
താക്കോലെന്തിയെ?
ഇതൊക്കെ എന്തോ വില വരുന്നുണ്ട്?
അതൊക്കെ ആ ശംഖിന്റെ മോഡലാകുമ്പോ 5800.
ആ
പിന്നെ ഇതൊക്കെ ആ മയിലിനാകുമ്പോ
മറ്റേ 7000 8000 പല വിലയ്ക്ക് വരും.
അങ്ങനെ 5000 രൂപ മുതൽ മുകളിലോട്ടാ അല്ലേ?
ആ ആ 5800 മുതൽ മുകളിലോട്ട് പീഠം.
ആ ആ ആ ആ പീഠം. ഇതൊക്കെ എന്ത് മെറ്റീരിയലാണ് ഉപയോഗിച്ച്?
ഇത് ഓടും വെളുത്തിയും ചെമ്പും. അത് വന്നിട്ട് 60 രൂപ സൂര്യ.
ഓടും വെളുത്തിയും ചെമ്പും അല്ലേ? 60,000 രൂപ.
മറ്റേ 38ഉം 30ഉം.
ആ 38,000-ൻ്റെ ഒക്കെ ഉണ്ടല്ലേ? ആ ഈ കൊച്ചൊക്കെയോ?
കുരിശൊക്കെ 2500 3000.
2500, 2300, 2500.
ആ അങ്ങനെയൊക്കെ അല്ലേ? ആ ആ ഈ കണ്ണാടി, ഈ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ് എന്ത് മെറ്റീരിയലും കൊണ്ടുണ്ടാക്കുന്ന ഈയോ ആണോ?
ഗ്ലാസ്സിന് ഇതിന്റെ മിക്സിങ് വെളുപ്പിയും ചെമ്പുവാ, വെളുപ്പിയും ചെമ്പ്.
വെളുത്തീയോ അല്ലേ? ആ ആ ആ ആ വെളുത്തീയമാണ് ഇതിൻ്റെ സെറ്റപ്പ് അല്ലേ? കൊള്ളാം.
ഫ്രെയിം ഓടിലാണ്.
ഫ്രെയിമൊക്കെ ഓടില്ലല്ലേ? ആ ശരി ശരി. അപ്പോൾ അങ്ങനെ ഇത്
അത് ആ മാടപ്പെട്ടി, അത് ഈ ഡ്രസ്സൊക്കെ ഇട്ട് വെക്കാൻ.
ആമാടപ്പെട്ടി അല്ലേ? ആ ആ ആ ആ അത് കൊള്ളാം. ശരിയാണ്, ഓക്കെ. അങ്ങനെ നമ്മൾ പള്ളിയോടം കണ്ടു, ആമാടപ്പെട്ടി കണ്ടു, Aranmula കണ്ണാടി കണ്ടു. ഈ മുന്നിൽ കാണുന്നതാണ് അമ്പലം കേട്ടോ. പക്ഷെ അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചുറ്റിനും നടന്ന് കുറേ കാഴ്ചകൾ, അപ്പുറത്ത് പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
ഇവിടെ കുറേ കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. മുത്തുക്കുടയുണ്ട്, ഗണപതിയുണ്ട്, അയ്യപ്പനുണ്ട്, അവിടെയുണ്ട് കണ്ണാടിയൊക്കെ. Aranmula കണ്ണാടിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതേ കണ്ണാടിയൊക്കെ കണ്ടോ? അല്ല ഇവിടെ പറഞ്ഞു.
അതൊക്കെ 1.5 lakh
ആ കുരിശൊക്കെ വെച്ചിട്ടുള്ള കണ്ണാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ? ട്രഡീഷണൽ മോഡലാ അല്ലേ? കൊള്ളാം. പള്ളിയോടത്തിൻ്റെ അല്ലേ? കൊള്ളാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്ത് പുഴയിലോട്ട് പോകാവേ. അല്ല, അപ്പോൾ നമുക്ക് ഇതുവഴി അമ്പലത്തിൻ്റെ ഈ സൈഡിൽ കൂടി പുഴയിലോട്ട് പോകാമെന്നാണ് പറഞ്ഞത്. ഇതിൽ അങ്ങോട്ട് കയറാം കേട്ടോ. പുഴയിലേക്കുള്ള വഴിയാണെന്നാണ് പറഞ്ഞത്. നോക്കാം. ആ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോയാൽ പുഴ കാണാം. പുഴ നമുക്ക് ഇങ്ങനെ ഇവിടുന്ന് കാണത്തുള്ളൂ കേട്ടോ. ഓണത്തിനൊക്കെ ഉത്രട്ടാതി വള്ളംകളിയൊക്കെ നടക്കുന്ന പുഴയൊക്കെ ഉണ്ടോ? അപ്പോൾ നമ്മൾ അവിടെ കണ്ട ഇത് ഇവിടെ ഒരു തോണിയുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് ഇറങ്ങത്തില്ല. ഇത് നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടതാണോ? അല്ല. പമ്പയാറ് കണ്ടോ? Aranmula പുഴ. ഇതിലിരിക്കുന്ന ഈ തോണി ഇതാ ഇതുവഴിയാണേ അങ്ങോട്ട് പുഴയിലേട്ട് ഇറക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് പോകാം കേട്ടോ. ആ കടയിൽ നിന്ന് ചേച്ചി പറഞ്ഞത് ഈ ഫ്രണ്ട് വശത്തേക്ക് ഉള്ള വഴി ഇതാണ്. പിന്നെ ആ ചേച്ചി പറഞ്ഞു ഇവിടെ വേറെയും കുറേ കാഴ്ചകളുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഈ വള്ളംകളിയുടെ പവലിയനൊക്കെ ഉണ്ടേ. അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് അവിടെയാണ് കേട്ടോ. പാർത്ഥസാരഥി ക്ഷേത്രം Aranmula, Aranmula കണ്ണാടി, അങ്ങനത്തെ കടകളാണ് അവിടെയൊക്കെ കൂടുതലും കേട്ടോ. പള്ളിയോട നേർച്ച, അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളുണ്ടെന്നാണ് പറഞ്ഞത്. അത് മെയിൻ റോഡിലോട്ടുള്ള വഴിയാണേ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നു കേട്ടോ.
ഇപ്പോൾ വെയിൽ അങ്ങോട്ടാട്ടോ, ഓപ്പോസിറ്റ് ഇരുട്ട് പോലെയാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് വശം. ഇവിടെയുമുണ്ടൊരു കട, Aranmula കണ്ണാടി മുരുകൻ്റെ കട. ഇതെല്ലാം കണ്ണാടിയുടെയാണ്. ഇവിടെ കണ്ടോ കുറേ പഴക്കമുള്ള കെട്ടിടങ്ങളല്ലേ നോക്കി. ഇവിടെയും കണ്ണാടി കണ്ടോ, ഇതൊന്ന് കാണാം, പുറത്തുനിന്ന് കാണാം. പല ഡിസൈനിലുള്ള കണ്ണാടികൾ ഇതിനകത്തിരിക്കുന്നു കേട്ടോ. ഒരു നാരങ്ങാവെള്ളം കുടിച്ചാലോ. ഈ റോഡ് കോഴഞ്ചേരിക്കുള്ള കേട്ടോ, അപ്പുറത്തെ മെയിൻ റോഡിലോട്ട് പോയാൽ പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറത്തൂടെ. നമ്മൾ വന്ന ഒരു രാവിലെ കുറേ കൂടെ 2 മണിക്കൂറൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ വെയിലിൻ്റെ ആ ഒരു ഇത്, ഇപ്പോൾ വെയിൽ അങ്ങോട്ട് ചായുമല്ലേ, അത് കാരണം ഒരു വെളിച്ചക്കുറവ് പോലെ ഉണ്ട് അവിടെ. ഇനി നമുക്ക് ഇതിലെ അപ്പുറത്തൂടെ വന്ന വഴിക്ക് കഴിഞ്ഞാൽ അപ്പുറത്ത് പോയിട്ട് ഈ വള്ളംകളിയുടെ ഒരു പവലിയനൊക്കെ ഉണ്ട് ഇവിടെ, അതൊക്കെ ഒന്ന് കാണാവേ. അപ്പം ഇതാണ് കേട്ടോ കണ്ണാടിയുടെ മെറ്റീരിയൽ. ഇത് ഉരച്ച് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മളിവിടെ കണ്ട പോലത്തെ ഈ കണ്ണാടിയൊക്കെ ഇവർ നിർമ്മിച്ചെടുക്കുന്നത്. ഇത് നിരന്തരമായ കുറേ വർക്കുകളിൽ കൂടിയാണ് കണ്ണാടിയായി മാറ്റിയെടുക്കുന്നത്.
കൈകൊണ്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെ നിർമ്മിച്ചെടുക്കുന്നതാണ് ഈ നമ്മൾ ഈ കാണുന്ന ഈ കണ്ണാടികളൊക്കെ കേട്ടോ. ഞാൻ പിന്നെയും തിരിച്ചിതിലെ അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെയും വന്ന് ഇവിടെ ഒരു അതിൻ്റെ ഒരു സംശയമൊക്കെ ചോദിച്ചപ്പോഴാണ് അവരെന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. ഇവിടെയൊക്കെ വന്ന് താമസിക്കാൻ നല്ല ഭംഗിയുള്ള റെസിഡൻസികളുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതൊരു റെസിഡൻസിയാണ് ആറന്മുളയിലുള്ള അമ്പലത്തിനോട് ചേർന്ന് കണ്ടോ, വനമാലി റെസിഡൻസി. അപ്പോൾ നമുക്കിനി വന്ന വഴിയെ തിരിച്ചങ്ങോട്ട് പോകാം. അവിടെ ചെല്ലുന്നിട്ട് നമുക്ക് ആ പവലിയനൊക്കെ കണ്ടിട്ട് പോകാവേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ ആരോടും ചോദിക്കണം. നമ്മൾ അങ്ങോട്ട് പോയപ്പം ഈ പള്ളിയോടെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ, അതിനെപ്പറ്റി അപ്പുറത്ത് ചോദിച്ചപ്പോഴത്ത് പറഞ്ഞ് ഇതുപോലത്തെ കുറേ പള്ളിയോടങ്ങൾ ഇവിടെ ഈ ഉത്രട്ടാതി വള്ളം കളിക്കും ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ ആയിട്ടിങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ചുള്ളൊരു സംഭവമാണല്ലോ അന്ന് വരും ഇവിടെ. അതായത് നമ്മൾ ഈ കാണുന്ന പോലെയാണ് അവരുടെ പരിപാടികളൊക്കെ കണ്ടോ. പള്ളിയോടം ഇറക്കിയിട്ട് ഇടശ്ശേരി മല കിഴക്ക് പള്ളിയോട കരയോഗ മന്ദിരം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കുറേ പള്ളിയോടങ്ങൾ ആ സമയത്ത് നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. അപ്പോൾ പവലിയൻ എന്ന് പറയുന്നത് ഈ വലത് സൈഡിലൊരു സംഭവമുണ്ട്, സത്രം എന്ന് പറഞ്ഞിട്ട്, അതാണ് പവലിയൻ കേട്ടോ. അവിടെ കയറി ആൾക്കാരൊക്കെ അതിലേ കയറി പോകുന്നതെന്നാണ് പറഞ്ഞേ. അപ്പം നമുക്കും അതിലേ കയറി പോകാം. സത്രവും കാണാം, പവലിയൻ കാണാം, പമ്പാ നദിയും കാണാം.
ഇതാണ് സത്രം. അവിടെ പൂട്ടിയിട്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ ആയിരിക്കും ആൾക്കാരൊക്കെ. ആ, ഇത് എവിടെ ഇരിക്കുക? സത്രക്കടവ്, PWD rest house Aranmula. ഇതിലെ ആയിരിക്കും ആൾക്കാരൊക്കെ കയറി പോകുന്നത്. അപകട മേഖല, ഇതിലേ കയറി പോവാം. അപ്പോൾ ഇവിടെ ഒരു അത്തിമരമൊക്കെ ഉണ്ട്. ഇതാണ് സത്രം കേട്ടോ. അപ്പം പവലിയൻ എന്ന് പറയുന്നത് അതായിരിക്കും. പവലിയൻ ഇതാ അല്ലേ? ആ, പവലിയനിൽ നിന്ന് നമുക്ക് എന്തൊരു ഭംഗിയാ നോക്കിയേ. ആ ഒരു ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ ഇവിടെ വരുവാണെങ്കിൽ എന്തൊരാളായിരിക്കും. അപ്പോൾ ഇവിടെ നിന്നാണ് ആൾക്കാർ വള്ളംകളി കാണുന്നത് കേട്ടോ. Aranmula സത്രക്കടവാണേ. അവിടെ ഒരു തോണിയൊക്കെ കിടപ്പുണ്ടല്ലോ. അങ്ങേ അറ്റത്തെ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കാണാവേ. കുറച്ച് താഴെ ഇറങ്ങിപ്പോ കേട്ടോ. ഇപ്പം നമ്മൾ ഈ താഴത്തെ തട്ടിലേക്ക് വന്നു കേട്ടോ. ഒരു പ്രാവശ്യം എന്തായാലും ഈ പ്രാവശ്യം ഓണത്തിന് പറ്റുവാണെങ്കിൽ ഒന്ന് വരണം ഇവിടെ. ഇത്രയും നല്ലൊരു സംഭവം നമ്മൾ ഇതുവരെ അറിഞ്ഞില്ലല്ലേ. ഇവിടെയൊക്കെ എന്നാ വള്ളംകളിയൊക്കെ കാണുവാണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ. Aranmula ഉത്രട്ടാതി വള്ളംകളി. ഇതിൻ്റെ മുകളിലൊക്കെ റെസ്റ്റ് ഹൗസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അത് കണ്ടോ, നമ്മൾ അവിടെ പോയായിരുന്നേ അമ്പലത്തിൻ്റെ ആ ഒരു സൈഡിൽ, അവിടുത്തെ ആ ഒരു ഷെഡിലാണ് ഉത്സവത്തിന് മെയിനായിട്ടുള്ള തോണിയിരിക്കുന്നത്. അത് ഉത്സവത്തിൻ്റെ സമയത്ത് കാട്ടൂരെന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് പോയിട്ട് ആണ് അവിടെ നിന്നാണ് പിന്നെ അമ്പലത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു വരുന്നത്. എന്തായാലും ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. പമ്പാ നദിയാണിത്. ആ ആറന്മുള എത്തിയപ്പോൾ ആറന്മുളപ്പുഴയായി. അങ്ങനെ അങ്ങനെ പമ്പാ നദി എവിടുന്നാണ് ഉത്ഭവിക്കുന്നതല്ലേ? നമ്മുടെ ഇടുക്കിയിലും കൂടെ കൂടിയിട്ടാണ് പമ്പാ നദി ഉത്ഭവിച്ച് വരുന്നത്.
താഴെ ഇറങ്ങി തിരിച്ച് നമ്മൾ ഈ കൽപ്പടവ് വഴി വീണ്ടും മേളിലോട്ട് കയറി. ഇവിടെയൊക്കെ റൂം എടുക്കുവാണെങ്കിൽ നല്ല കേട്ടോ. നോക്കിയേ, സത്രത്തിൻ്റെ ഒരു പകിട്ടുണ്ടോ. അക്കരെയൊക്കെ കണ്ടോ, അവിടെ നിന്നൊക്കെ വള്ളം ഇറക്കിക്കൊണ്ട് വരും കേട്ടോ. അവിടെയൊക്കെ വള്ളപ്പരകൾ നമുക്ക് കാണാവേ, കണ്ടോ. അപ്പോൾ ജൂലൈ ഒരു 18 മുതൽ, അല്ല 18 അല്ല 13 മുതൽ 18 വരെയുള്ള ഡേറ്റുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഓരോ കരക്കാരിങ്ങനെ വള്ളം കൊണ്ടുവന്ന് ഇറക്കി ഇതിലോട്ട് അങ്ങനെ കൊണ്ടുവരുന്ന കാണാവേ. ആ സമയത്ത് നമുക്ക് വരാൻ പറ്റുവാണെങ്കിൽ വരാട്ടോ. അന്നേരം ഇഷ്ടംപോലെ വള്ളങ്ങളിങ്ങനെ ഓരോ കരക്കാർ കൊണ്ടുവരുന്ന. അപ്പോൾ ആ താഴെയൊക്കെ ഒന്ന് ആ ചേച്ചിയും ചേട്ടനൊക്കെ പറഞ്ഞേ. ഒരു വള്ളം എവിടെ ചാരി വെച്ചിരിക്കുന്നു നോക്കി. ആ ഇതിലെയാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇപ്പോൾ പുഴയിലോട്ടിങ്ങനെ. ഇത് വള്ളമൊക്കെ കൊണ്ടുപോകുന്ന വഴിയാണേ. വള്ളമൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് എത്തിച്ചിട്ടേ ഈ പുഴയിലോട്ട് ഇറക്കുന്നൊരു വഴിയാണ്. അതുകൊണ്ട് അക്കരെ കണ്ടോ, നേരെ അക്കരെ ഒരു ഇതുണ്ടോ, അത് വള്ളപ്പരയാണ്. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടില്ലേ. ഇപ്പോഴാണ് നമുക്ക് ഈ പുഴയുടെ അടുത്തോട്ടൊന്ന് ഇറങ്ങി വരാനുള്ള ഒരു ഇത് കിട്ടിയത്. നമ്മൾ നേരത്തെ ആ സൈഡിൽ കൂടെ അപ്പുറത്തോട്ട് അങ്ങനെയാണ് പോയത് കേട്ടോ. അങ്ങനെ വെള്ളത്തിൽ കൊണ്ടുവന്ന് കാലം നനച്ച് നല്ലൊരു സുഖം. എന്നാന്നറിയോ, ഇവിടെ എപ്പടി ചൂടാണ്. അയ്യോ, പാൻറ് നനഞ്ഞു പോയി. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടേ. അത് കണ്ടോ, അവിടെ ഒരു വള്ളപ്പരയുണ്ട് കേട്ടോ. അവിടെ ഒരു വള്ളം ഇരിപ്പുണ്ട്, ഒരു ചുണ്ടൻ. അപ്പോൾ അതിൻ്റെ അടുത്ത് ആൾക്കാരെന്തൊക്കെയോ പണി ചെയ്യുന്നുണ്ട്. ഇടശ്ശേരി മല പള്ളിയോടം, പള്ളിയോടമാണ്. അപ്പം അത് നമുക്കൊന്ന് കാണാം. ഇവിടെ ഒത്തിരി സ്ഥലത്ത് ഇങ്ങനെ പള്ളിയോടങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇവിടെ ആദ്യമായിട്ട് വരുന്നോണ്ടേ ഇതൊരു, അല്ലെങ്കിൽ ഇതൊരു കാഴ്ചയുള്ള സംഭവം തന്നെയല്ലേ. തിരുവാറന്മുള ഇടശ്ശേരിമല പള്ളിയോടം. ഈ ഒരു പള്ളിയോടം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഈ വള്ളം ഇരിക്കുന്നിടത്ത് വന്നപ്പോൾ ഒരു ചേട്ടനെ കണ്ടേ. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് TK ബാലൻ എന്നാണ്.
മാറുന്നല്ലേ. ഈ വള്ളത്തിൻ്റെ ഒക്കെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഇത് കരയെന്ന് പറഞ്ഞാൽ 52 കരയുണ്ട്.
ആ ആ ആ
52 കരയിൽ എ ബാച്ച് ബി ബാച്ചാണ്. എ ബാച്ച് ഏതാണ്ട് 28 വള്ളം കണ്ടുണ്ട്.
ആ ആ ആ
ബി ബാച്ചിൽ അതിൻ്റെ ബാലൻസ് ഉണ്ട്. അപ്പോൾ അതിൽ എ ബാച്ച് കളിക്കുന്നെന്ന് പറഞ്ഞാൽ അത് ഏതാണ്ട് ഇത് ഈ 180-90 തുഴച്ചിക്കാർ, 4 അടനമ്പ്, നിലയാളൊരു 8, അങ്ങനെ പോവും, അങ്ങനെ പോവും.
ആ ആ ആ അങ്ങനെ പോലെ. ആ, ഈ അമരത്തൊക്കെ ആൾ കയറിയിരിക്കുമോ?
അപ്പോൾ അമര 4 അമരക്കാരുണ്ട്.
നാല് അമരക്കാരുണ്ടല്ലേ.
1 2 3 4.
ആ, ഈ ഒരു ഭാഗമാണ് പൊക്കം കൂടിയതല്ലേ?
ഈ അമരം പൊക്കം കൂടുതലും ചുണ്ടത്ത് ആളുണ്ട്.
പൊക്കം കൂടിയത്. ആ ആളുണ്ട്.
ചുണ്ടത്തെ വെള്ളം ചുണ്ട് വെള്ളം തൊടാതെ 4 തുഴച്ചിക്കാരുണ്ട്.
4 തുഴച്ചിക്കാരുണ്ടല്ലേ? ആ, 4 തുഴച്ചിക്കാരുണ്ട്.
തുഴച്ചിക്കാരുണ്ട്. ഇത് ഇടശ്ശേരിമല.
മൊത്തം എത്ര പേരുണ്ട് തുഴത്ത്? മൊത്തം കുത്താൻ എത്ര പേരുണ്ടാവും തുഴയാൻ?
മൊത്തത്തിൽ ഏതാണ്ട് ഒരു 90-100ഓളം വരും.
ഇതേല് ഒരു വള്ളത്തേല്?
ഇതേ ഒരു വള്ളത്തിൽ മൊത്തമാണ് ആൾ അങ്ങനെ വരും.
ആ, മൊത്തം ആളല്ലേ? ആ ആ. ഇത് ഒരു മത്സരമായിട്ടുള്ള പരിപാടി,
മത്സരമുണ്ട്. അത് അമ്പലത്തിലെ തിരുവാറന്മുളപ്പൻ്റെ ഒരു പള്ളിയോടം എന്നാണ് അറിയപ്പെടുന്നത്.
പള്ളിയോടം എന്നാ പറയുന്നത് അല്ലേ? ആ
അപ്പോൾ ഈ പള്ളിയോടം എന്ന് പറഞ്ഞാൽ ഘോഷയാത്രയുണ്ട് ഇതിന്.
ആ
ഘോഷയാത്ര, വള്ളങ്ങളെല്ലാം ഘോഷയാത്ര ചെയ്തതിന് ശേഷമേ ഇത് മത്സര രംഗത്തൊക്കെ വരത്തുള്ളൂ.
ആ വരത്തുള്ളൂ. ആ, അങ്ങനെയാണ്.
മത്സരം ഏ ബാച്ച് വെച്ച് തിരിഞ്ഞ് അത് ആദ്യം ഇത് ഘോഷയാത്രയിൽ വളരെ ഭംഗിയോടുകൂടി സമയത്തോടു കൂടി നല്ല പിന്നെ തുഴച്ചിലും പിന്നെ പാട്ടും അലങ്കാരങ്ങളും ഡ്രസ്സുകളും എല്ലാം നോക്കിയാണ് ഇതിന് മാർക്കിടുന്നത്.
ആ ആ എല്ലാം ഉണ്ടല്ലേ? ആ. പിന്നെ ഞാൻ കണ്ടായിരുന്നു അമ്പലത്തിൻ്റെ അടുത്ത് അവിടെ ഒരു തോണി ഉണ്ടല്ലോ, അത് തോണി അതെങ്ങനെയാ?
തോണി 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 തിരുവോണം, അതായത് തിരുവോണത്തിന് മുന്നായിട്ട്, തിരുവോണം നാളെയാണെങ്കിൽ തലേന്ന് അരുപ്പുതിയാവി പോയി അവിടുന്ന് ഐതിഹ്യം പറയുന്നതാ.
ആ ആ ആ ആ ആ ആ
അവിടെ പോയി പണ്ടൊരു പ്രായമുള്ള സ്ത്രീ ഇങ്ങനെ ഭഗവാൻ ചെന്ന വഴിക്ക് അങ്ങോട്ട് ഒരു നിർധനയായ ഒരു സ്ത്രീ അവിടെ ഇരുന്നു, ആഹാരത്തിന് വകയില്ലാതിരുന്നു.
ആ
അങ്ങനെ ആയി ഭഗവാനെ കനിഞ്ഞു. ഒത്തിരി പിന്നെ ആഹാരത്തിനുള്ള സാധനങ്ങളെല്ലാം നിറയെ അന്നത്തെ കാലത്തെ രീതി അനുസരിച്ച് കൊടുത്തു.
കൊടുത്തു.
അതൊരു പിന്നെ പുരാണ കഥയാണ്.
ആ
അപ്പോൾ അത് വെച്ചാണ് ഇപ്പം പിന്നെ തിരുവോണത്തോണി പോയി തലേന്ന് പോയി അരുപ്പുരിയായി പോയി പിന്നെ കാട്ടൂരിൽ നിന്ന്, അതായത് പിന്നെ ആ പള്ളിയോടത്തിൻ്റെ അകമ്പടിയോടുകൂടി ഈ തോണിയിൽ വന്ന് തിരുവാറന്മുളത്തിന്റെ അന്ന് ദീപം.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഈ ഒരു വർഷത്തെ ദീപം കത്തി അതാണ് അന്നത്തെ ദിവസം അണയ്ക്കും.
ആ
തിരുവോണത്തോണിയിൽ വരുന്ന ദീപമാണ്
ആ
തിരുവാറന്മുളയപ്പന് ഒരു വർഷത്തേക്കുള്ള പുതിയ ദീപം.
ആ ആ
അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അങ്ങ് തീർന്നു.
ആ
ഈ തോണിയിൽ വരുന്ന ദീപമാണ് അടുത്ത വർഷം, അതായത് ഈ വർഷം വരുന്നത്.
ആ ഈ വർഷം വരുന്നത്.
അങ്ങനെ അതിൻ്റെ ഒരു ഐതിഹ്യം അങ്ങനെ.
അതാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. അങ്ങനെയല്ലേ? ശരിയെന്നാ, ഇത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ വലിയ ഉപകാരം. ശരി. അപ്പോൾ ആ ചേട്ടനെ കണ്ടുകൊണ്ട് പുള്ളി കുറച്ച് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നമ്മൾ ചിലപ്പോൾ പറഞ്ഞാൽ അത് ഒക്കത്തില്ല കേട്ടോ. ഇവരെന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇവർക്ക് ഇവിടുത്തെ ആ ഒരു കറക്റ്റ് സ്റ്റോറിയും കാര്യങ്ങളും അറിയാം. നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ കുറേ കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിൻ്റെ സ്റ്റോറി ഒന്ന് പഠിച്ചു വെച്ചിട്ട് വരണം. സ്റ്റോറി പഠിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും കൂടി ഓടിക്കിട്ടണ്ടേ. അപ്പം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അതാത് സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ അവരവരെ കൊണ്ടൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറയിപ്പിക്കുക, ചെയ്യിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ മോളിൽ കാണുന്നേ ഒരു പ്രൈവറ്റ് റെസിഡൻസിയൊക്കെയാണ് കേട്ടോ, ആ പമ്പയാറിനോട് ചേർന്നിട്ടേ. അങ്ങനെ നമ്മളിപ്പം ഇവിടെ തുടങ്ങിയ സ്ഥലത്ത് തിരിച്ചു വന്നു കേട്ടോ.
ഈ ഒരു ആലിൻചോട് കണ്ടോ? ഈ ആലിനൊക്കെ എത്ര വർഷം പഴക്കം കാണുമല്ലേ? ഒരു ചായ കുടിക്കാം അല്ലേ? ഒരു ചായ തരാം, വിത്തൗട്ട് ലൈറ്റ്. ലൈറ്റായിട്ട് മതി. അപ്പോൾ നമ്മൾ ഇൻട്രോ പറഞ്ഞ സ്ഥലത്ത് തന്നെ വന്നിട്ട് ഔട്ട്രോയും കൂടെ പറഞ്ഞേക്കാം കേട്ടോ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, പരിചയമുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ ഒക്കെ എത്തിച്ചു കൊടുക്കാൻ പരമാവധി ശ്രമിക്കുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുക കേട്ടോ.